യെഹെസ്കേൽ അദ്ധ്യായം 48. എന്നാൽ ഗോത്രങ്ങളുടെ പേരുകളാവത്: വടക്കെ അറ്റം മുതൽ ഹെത്ലോൻ വഴിക്കരികെയുള്ള ഹമാത്ത് വരെ വടക്കോട്ട് ദമ്മേശെക്കിന്റെ അതിരിങ്കലുള്ള ഹസർ ഏനാനും. ഇങ്ങനെ വടക്ക് ഹമാത്തിന്റെ പാർശ്വത്തിൽ കിഴക്കും പടിഞ്ഞാറും ഉള്ള ഭാഗങ്ങളായി ദാന്റെ ഓഹരി ഒന്ന്. ദാന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെ ആശേരിന്റെ ഓഹരി ഒന്ന്. ആശേരിന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെ നഫ്താലിയുടെ ഓഹരി ഒന്ന്. നഫ്താലിയുടെ അതിരിങ്കൽ കിഴക്കെ ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെ മനശ്ശെയുടെ ഓഹരി ഒന്ന്. മനശ്ശെയുടെ അതിരിങ്കൽ കിഴക്ക് ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെ എഫ്രയീമിന്റെ ഓഹരി ഒന്ന്. എഫ്രയീമിന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെ രൂബേന്റെ ഓഹരി ഒന്ന്. രൂബേന്റെ അതിരിങ്കൽ കിഴക്കെ ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെ യെഹൂദയുടെ ഓഹരി ഒന്ന്. യെഹൂദയുടെ അതിരിങ്കൽ കിഴക്കെ ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെ 25,000 മുഴം വീതിയും കിഴക്കെ ഭാഗം മുതൽ പടിഞ്ഞാറെ ഭാഗം വരെയുള്ള മറ്റേ ഓഹരികൾ ഒന്നിനെപ്പോലെ നീളവുമുള്ളത് നിങ്ങൾ അർപ്പിക്കേണ്ടുന്ന വഴിപാടായിരിക്കണം. വിശുദ്ധമന്ദിരം അതിന്റെ നടുവിലായിരിക്കണം. നിങ്ങൾ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടുന്ന വഴിപാട് 25,000 മുഴം നീളവും 15,000 മുഴം വീതിയുമായിരിക്കണം. ഈ വിശുദ്ധ വഴിപാട് പുരോഹിതന്മാർക്ക് ഉള്ളതായിരിക്കണം. അത് വടക്ക് 25,000 മുഴം നീളവും പടിഞ്ഞാറ് 10,000 മുഴം നീളവും കിഴക്ക് 10,000 മുഴം വീതിയും തെക്ക് 25,000 മുഴം നീളവും ഉള്ളത് തന്നെ. യഹോവയുടെ വിശുദ്ധമന്ദിരം അതിന്റെ നടുവിലായിരിക്കണം. അത് എന്റെ കാര്യവിചാരണ നടത്തുകയും യിസ്രായേൽ മക്കൾ തെറ്റിപ്പോയ കാലത്ത് ലേവ്യർ തെറ്റിപ്പോയതുപോലെ തെറ്റിപ്പോകാതിരിക്കുകയും ചെയ്ത സാദോക്കിന്റെ പുത്രന്മാരായ വിശുദ്ധീകരിക്കപ്പെട്ട പുരോഹിതന്മാർക്കുള്ളതായിരിക്കണം. അങ്ങനെ അത് അവർക്ക് ലേവ്യരുടെ അതിരിങ്കൽ ദേശത്തിന്റെ വഴിപാട് എന്നൊരു വഴിപാടും അതിപരിശുദ്ധവുമായിരിക്കണം. പുരോഹിതന്മാരുടെ അതിരിനൊത്തവണ്ണം ലേവ്യർക്ക് 25,000 മുഴം നീളവും 10,000 മുഴം വീതിയുമുള്ള ഒരു അംശമുണ്ടായിരിക്കണം. ആകെ 25,000 മുഴം നീളവും 20,000 മുഴം വീതിയും തന്നെ. അവർ അതിൽ ഒട്ടും വിൽക്കരുത്, കൈമാറ്റം ചെയ്യരുത്. ദേശത്തിന്റെ ആദ്യഫലമായി ഇത് അന്യർക്ക് കൈവശം കൊടുക്കുകയുമരുത്. അത് യഹോവയ്ക്ക് വിശുദ്ധമല്ലോ. എന്നാൽ 25,000 മുഴം വീതി ശേഷിച്ചിരിക്കുന്ന 5,000 മുഴം നഗരത്തിന് വാസസ്ഥലവും വെളിമ്പ്രദേശവുമായ സാമാന്യഭൂമിയും നഗരം അതിന്റെ നടുവിലുമായിരിക്കണം. അതിന്റെ അളവ് ആവിത്: വടക്കേ ഭാഗം 4,500-ഉം തെക്കേ ഭാഗം 4,500-ഉം കിഴക്കേ ഭാഗം 4,500-ഉം പടിഞ്ഞാറേ ഭാഗം 4,500-ഉം മുഴം. നഗരത്തിനുള്ള വെളിമ്പ്രദേശമോ വടക്കോട്ട് 250-ഉം തെക്കോട്ട് 250-ഉം കിഴക്കോട്ട് 250-ഉം പടിഞ്ഞാറോട്ട് 250-ഉം മുഴം. എന്നാൽ വിശുദ്ധ വഴിപാടിന് ഒത്ത നീളത്തിൽ കിഴക്കോട്ട് 10,000-ഉം പടിഞ്ഞാറോട്ട് 10,000-ഉം മുഴം. ശേഷിപ്പുള്ളത് വിശുദ്ധ വഴിപാടിന് ഒത്തവണ്ണം തന്നെയായിരിക്കണം. അതിന്റെ അനുഭവം നഗരത്തിലെ കൃഷിക്കാരുടെ ഉപജീവനമായിരിക്കണം. ഇസ്രായേലിന്റെ സർവ്വഗോത്രങ്ങളിൽ നിന്നുള്ളവരായ നഗരത്തിലെ കൃഷിക്കാർ അതിൽ കൃഷി ചെയ്യണം. വഴിപാടിടം മുഴുവനും 25,000 നീളവും 25,000 വീതിയുമായിരിക്കണം. നഗരസ്വത്തോടുകൂടി ഈ വിശുദ്ധ വഴിപാടിടം സമചതുരമായി നിങ്ങൾ അർപ്പിക്കണം. ശേഷിപ്പോ പ്രഭുവിനുള്ളതായിരിക്കണം. വിശുദ്ധ വഴിപാടിടത്തിനും നഗരസ്വത്തിനും ഇപ്പുറത്തും അപ്പുറത്തും വഴിപാടിടത്തിന്റെ 25,000 മുഴത്തിനെതിരെ കിഴക്കേ അതിരിങ്കലും പടിഞ്ഞാറ് 25,000 മുഴത്തിനെതിരെ പടിഞ്ഞാറേ അതിരിങ്കലും ഗോത്രങ്ങളുടെ ഓഹരികൾക്കൊത്തവണ്ണം തന്നെ ഇത് പ്രഭുവിനുള്ളതായിരിക്കണം. വിശുദ്ധ വഴിപാടിടവും വിശുദ്ധമന്ദിരമായ ആലയവും അതിന് നടുവിലായിരിക്കണം. പ്രഭുവിനുള്ളതിന്റെ നടുവിൽ ലേവ്യർക്കുള്ള സ്വത്ത് മുതൽക്കും നഗരസ്വത്ത് മുതൽക്കും യെഹൂദയുടെ അതിരിനും ബെന്യാമീന്റെ അതിരിനും ഇടയിലുള്ളത് പ്രഭുവിനുള്ളതായിരിക്കണം. ശേഷമുള്ള ഗോത്രങ്ങൾക്കോ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ബെന്യാമീന് ഓഹരി ഒന്ന്. ബെന്യാമീന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ശിമെയോന് ഓഹരി ഒന്ന്. ശിമെയോന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ യിസ്സാഖാരിന് ഓഹരി ഒന്ന്. യിസ്സാഖാരിന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ സെബൂലൂന് ഓഹരി ഒന്ന്. സെബൂലൂന്റെ അതിരിങ്കൽ കിഴക്കേ ഭാഗം മുതൽ പടിഞ്ഞാറേ ഭാഗം വരെ ഗാദിന് ഓഹരി ഒന്ന്. ഗാദിന്റെ അതിരിങ്കൽ തെക്കോട്ട് തെക്കേ ഭാഗത്ത് അതിർ താമാർ മുതൽ മെരീബത്ത് കാദേശ് വെള്ളം വരെയും മിസ്രയീം തോട് വരെയും മഹാസമുദ്രം വരെയും ആയിരിക്കണം. നിങ്ങൾ ചീട്ടിട്ട് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് അവകാശമായി വിഭാഗിക്കേണ്ടുന്ന ദേശം ഇതുതന്നെ. അവരുടെ ഓഹരികൾ ഇവ തന്നെ എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. നഗരത്തിന്റെ പരിമാണമാവിത്. വടക്ക് ഭാഗത്ത് അളവ് 4500 മുഴം. നഗരത്തിന്റെ ഗോപുരങ്ങൾ ഇസ്രായേൽ ഗോത്രങ്ങളുടെ പേരുകൾക്കൊത്തവണ്ണമായിരിക്കണം. വടക്കോട്ട് മൂന്ന് ഗോപുരം, രൂബേന്റെ ഗോപുരം ഒന്ന്, യെഹൂദയുടെ ഗോപുരം ഒന്ന്, ലേവിയുടെ ഗോപുരം ഒന്ന്. കിഴക്ക് ഭാഗത്ത് 4500 മുഴം, ഗോപുരം മൂന്ന്, യോസഫിന്റെ ഗോപുരം ഒന്ന്, ബെന്യാമീന്റെ ഗോപുരം ഒന്ന്, ദാന്റെ ഗോപുരം ഒന്ന്. തെക്ക് ഭാഗത്തെ അളവ് 4500 മുഴം, ഗോപുരം മൂന്ന്, ശിമെയോന്റെ ഗോപുരം ഒന്ന്, ഇസ്സാഖാരിന്റെ ഗോപുരം ഒന്ന്, സെബൂലൂന്റെ ഗോപുരം ഒന്ന്. പടിഞ്ഞാറേ ഭാഗത്ത് 4500 മുഴം, ഗോപുരം മൂന്ന്, ഗാദിന്റെ ഗോപുരം ഒന്ന്, ആശേരിന്റെ ഗോപുരം ഒന്ന്, നഫ്താലിയുടെ ഗോപുരം ഒന്ന്. അതിന്റെ ചുറ്റളവ് 18,000 മുഴം. അന്നു മുതൽ നഗരത്തിന് യഹോവ ശമ്മാ, യഹോവ അവിടെ എന്ന് പേരാകും.